ആ പെങ്കൊച്ച് അവനെ കൊണ്ട് ഏതമ്പലത്തിലേക്കാടാ പോയത്?
അച്ഛനെ നടത്തി അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിക്കെന്നുള്ള ആ കൊച്ചിന്റെ വാശിയല്ലായിരുന്നോ? നിങ്ങളെല്ലാം കൂടെ കൂടി അനാഥാലയത്തിൽ കൊണ്ട് തള്ളാൻ പോയതാണോ? 4 മാസത്തെ ശ്രദ്ധയും പരിചരണവും കൊണ്ട് അവൾ അങ്ങാരെ നടത്തി.
അതൊക്കെ വൈദ്യശാസ്ത്രത്തിന്റെ ഓരോ കഴിവാടാ.
വൈദ്യശാസ്ത്രമല്ല, എന്ത് ശാസ്ത്രം. എന്നാലും സമ്മതിച്ചു കൊടുക്കരുത്. ആ കൊച്ചു ജോലി രാജിവെച്ചിട്ട് വന്ന് തമ്പിയെ ഏറ്റെടുത്തില്ലായിരുന്നെ എന്താ അതിനെ സ്ഥിതി? ഓ, രാമു അവളെ കെട്ടിയെന്നറിഞ്ഞപ്പോ എന്തായിരുന്നു പുകില്? മലപ്പുറം കത്തി, കായംകുളം വാൾ, കത്തിച്ചെറിയുന്ന അമിട്ട്. എന്നിട്ടിപ്പോ എന്തായി? അമ്മേ, ഇപ്പൊ എല്ലാം ചൈനീസ് പടക്കമാ. തീയുമില്ല പുകയുമില്ല, കാണാനും ചന്തം, അപകടവും ഇല്ല. നിരുപമയുടെ മോളെ കെട്ടിയിരുന്നെങ്കിലോ?
അതൊക്കെ ഓരോ തലേ വരെയാടാ.
അയ്യാ, തലേവര. അവരവനെ കൊണ്ടുപോയി ഉസ്ബെക്കിസ്ഥാനിൽ ഒരു ജോലിയും മേടിച്ചു കൊടുത്ത് അവിടെ താമസിപ്പിച്ചേനെ. തമ്പിയളിയനെ രോഗികൾക്കും അനാഥർക്കുമുള്ള ഏതെങ്കിലും നേഴ്സറി ചേർത്തേനെ. പിന്നെ അമ്മ വിദേശത്ത് കൊണ്ടുപോയി ഏതെങ്കിലും കാഴ്ച കൊടുത്തേനെ. അവിടെ തരം ജീവികളില്ലല്ലോ. ഏതായാലും ആ കീച്ചാതിക്കാരി ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങേര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
ഏതു നേരവും നമ്പൂരി നമ്പൂരി എന്ന് പറഞ്ഞ് നടന്നവൻ ഇപ്പൊ പറയുന്നത് ജാതിയില്ലെന്നാണോ?
ജാതി ഉണ്ടമ്മേ നമ്മുടെ പറമ്പിലും അഞ്ചാറ് മൂട്. അതൊരു മരത്തിന്റെ പേരാ, അല്ലാതെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന പൂണൂലിന്റെ പേരല്ല, നെറ്റി തുറന്ന ചന്ദനക്കുറിയുടെ പേരുമല്ല, ജോനാവപ്പറമ്പിൽ ഔസേപ്പ് മാപ്പിളയുടെ കഴുത്തേ കിടക്കുന്ന കൊന്തയുടെയോ കുരിശിന്റെയോ പേരുമല്ല, മാളിയേക്കല് ഇബ്രാഹിം തലയെ കമത്തുന്ന തൊപ്പിയുടെ പേരുമല്ല. അത് ഈശ്വരനോട് അടുത്ത് നിൽക്കുന്ന മനുഷ്യന്റെ സ്വഭാവത്തിന്റെ പേരാ, പെരുമാറ്റത്തിന്റെ പേരാ.
നാലു നേരവും പല്ലും തോർത്ത് വെട്ടി വിഴുങ്ങുന്ന നീ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുന്നല്ലോടാ. അപ്പം ബുദ്ധിയോടെ സംസാരിക്കാനും നിനക്കറിയാം.
ഇത് ബുദ്ധിയല്ലമേ, ഒരു സത്യമാ. ചേമ്പന്താളിനകത്ത് തേങ്ങയും പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ ചതച്ചിട്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കി തരത്തില്ലയോ? അതുണ്ടാക്കാൻ ബുദ്ധി വേണം. നേരത്തെ പറഞ്ഞത് പറയാനേ, രാജാവിന് ഉടുമുണ്ടില്ലെന്ന് പറഞ്ഞ കുട്ടിയുടെ മനസ്സ് മതി.
അവര് കാറിലാണോടാ പോയത്?
അല്ല നടന്ന്
പിന്നെ അതാരാടാ?
തമ്പിയളിയൻ രക്ഷപ്പെടുമെന്ന് ഉറപ്പായപ്പോ പോയതാ, പിന്നെ ഇപ്പഴാ വരുന്നത്.
നിരുപമ പറഞ്ഞിട്ടാ വന്നത്.
അല്ലെങ്കിൽ വരത്തില്ലെന്നറിയാം. ഈ സാധനത്തെയൊക്കെ ഒരു പരിധിക്കപ്പുറം താങ്ങാനൊക്കാത്തതുകൊണ്ടാ അവരിങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
അമ്മ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് വരാതിരിക്കാൻ ഒക്കുമോ?
ഓ, ഈ തള്ള ചില്ലറക്കാരിയല്ല കേട്ടോ, ഭയങ്കര ഭാഗ്യവതി അല്ലയോ? അതുകൊണ്ടല്ലേ ഇത്ര മരുമക്കളെയൊക്കെ കിട്ടുന്നത്.
അമ്മേ, നിരുപമ ജർമ്മനിയിൽ ആരാണെന്നറിയോ?
നിങ്ങൾക്കറിയാൻ മേത്ത കാര്യം അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
എടാ, അവിടെ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയോ?
പരിതാപകരമാണോ?
അമ്മയെ കൊണ്ടുപോയി അവിടേക്ക് ഒന്ന് കാണിക്കണം. അതിനുള്ള വിസയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാ മൂക്കി പഞ്ഞി വെച്ച് നീണ്ടു നിവർന്ന് കിടന്നാ മതിയെന്ന്.
അമ്മയെ നിരുപമ ചില സുപ്രധാന കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുക.
ഏതായാലും കല്യാണം കഴിഞ്ഞാ പിന്നെ അളിയന് പ്രത്യേകിച്ചൊരു തീരുമാനം ഇല്ലല്ലോ.
നിനക്ക് അടുക്കളയെ പണിയൊന്നുമില്ലേ?
ഓട്ടം ചെയ്ത് തീർത്തിട്ട് നിൽക്കുക ഞാൻ.
അമ്മയെ, ശാലിനിയുടെ വിവാഹം ഞങ്ങൾ തീരുമാനിച്ചു.
നല്ല കുടുംബമാണോ മക്കളെ? ജാതക പൊരുത്തമൊക്കെ നോക്കിയോ?
ചെറുക്കൻ ജർമ്മനി തന്നെ.
ഷോ, സായിപ്പാണോ?
അവക്ക് ഇഷ്ടപ്പെട്ടു. നിരുപമയുടെ അഭിപ്രായം അത് തന്നെ.
ആ അളിയന് പിന്നെ പ്രത്യേകിച്ചൊരു അഭിപ്രായവും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്കൊക്കെ അതാ നല്ലത്. കക്കൂസി കയറിയിട്ട് പേപ്പർ ഇട്ട് പിടിക്കുന്ന സായിപ്പാ പുതിയ കാലത്തെ ഫാഷൻ.
കൊച്ചന്റെ പേരെന്തുവാ മക്കളെ?
അഗസ്റ്റസ്.
ഓഹോ, ആഗസ്റ്റിൽ ജനിച്ചത് കൊണ്ട് അങ്ങനെ ഇട്ടത്. മെയ്യിൽ ജനിച്ചായിരുന്നെങ്കിൽ കോമളിൽ ഇടേണ്ടി വന്നേനെ.
എടാ, അളിയനെവിടെ?
അവരച്ഛനും മോളും കൂടി അമ്പലത്തിൽ പോയിരിക്കുക.
മോളോ?
അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ലയോ? അളകനന്ദ.
ബന്ധുക്കളൊക്കെ വിളിച്ച് പറഞ്ഞു അളിയൻ അവളെയും എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നതായി.
എല്ലാരും എഴുതി തള്ളി അവനൊരു ജീവിതം കൊടുത്തത് അവളാ.
കൊള്ളാം.
ആ മാറുത്തിയോ വന്ന നന്നായി. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. 8 മാസങ്ങൾക്ക് ശേഷം അച്ഛൻ ഇന്ന് ആദ്യമായി ജോലിക്ക് പോകുന്ന ദിവസമാണ്.
അളിയൻ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായി അല്ലേ?
ആ ഈ വിസ അത്ര പെട്ടെന്നൊന്നും ഈശ്വരൻ ക്ലോസ് ചെയ്യത്തില്ല കോമളനളിയോ.
നന്നായി. അളിയൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ രാമു, അമ്മയെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകും. അതിനുള്ള പേപ്പേഴ്സും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബസ്വത്ത് അളിയനും നിരുപമയ്ക്കും തുല്യ അവകാശത്തിലാണ്. അതായത് ഈക്വൽ ഷെയർ. അത് ഞങ്ങളുടെ ഷെയർ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചു.
മക്കളെ, ഈ തറവാട് വിൽക്കാൻ പോവാണെന്ന്.
അവരുടെ ഷെയർ അവർ വിറ്റോട്ടെ അമ്മേ. അളിയനെപ്പോ വന്നു?
ഇപ്പൊ എത്തിയതേ ഉള്ളൂ. തനിയെ നടന്ന് ക്ഷേത്രത്തിലൊക്കെ പോകാറായി അല്ലേ?
ആ, എന്റെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളുടെയും ക്രെഡിറ്റ് ഈ മോക്കാടോ. ഇവളെന്റെ ഭാഗ്യമാ.
അങ്ങനെയാണെങ്കിൽ തന്നെ അത് നിങ്ങൾ അച്ഛന്റെയും മകന്റെയും ഭാഗ്യം. അതുകൊണ്ട് തന്നെ നിരുപമക്ക് അവകാശപ്പെട്ട സ്വത്തുക്കൾ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചു.
മക്കളെ,
മോള് വിവാഹം കഴിച്ച് അവിടെ സെറ്റിൽഡ് ആകുമ്പോ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ പിന്നെ ഇവിടെ ഇട്ടേക്കേണ്ട കാര്യമെന്താ? ഒരു അബ്കാരി മാന്യമായി വില തരാൻ സമ്മതിച്ചിട്ടുണ്ട്. അവർക്കത് റിസോർട്ടാക്കാനുള്ള പരിപാടിയാണ്.
അച്ഛാ, ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചതല്ലേ, ഇനി വൈകണ്ട, വന്നേ.
മക്കളെ, ഈ തറവാട് വിൽക്കുകന്നൊക്കെ പറഞ്ഞ അത് ഞാൻ ജീവനോടിരിക്കുമ്പോ
സാഹചര്യങ്ങൾ അങ്ങനെ ആയത് ഞങ്ങളുടെ കുഴപ്പമുണ്ടാണോ അമ്മേ?
നൂറ്റാണ്ടുകളുടെ പഴമയും പാരമ്പര്യമുള്ള ഈ തറവാട് അത് ഞങ്ങളുടെ വികാരവും അവകാശമാണ് മക്കളെ.
വിൽക്കുന്നത് വിഷമമാണെങ്കിൽ കാര്യം ചെയ്യാം. അളിയന്റെ പകുതി അവകാശം ഞങ്ങൾക്ക് എഴുതി തരട്ടെ. വെറുതെ വേണ്ട, നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ വില കൊടുക്കാം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇതൊന്നും എന്റെ അഭിപ്രായമല്ല, നിരുപമയുടെ അഭിപ്രായമാണ്. ഇത്രയും കാലം അമ്മയെ ഓർത്ത ഒരു അവകാശവും ചോദിക്കാതിരുന്നു. ഞങ്ങളായിട്ട് ഇനി എന്തിനു ഔദാര്യം കാണിക്കണം? ഇത്രയുമൊക്കെ ചതിച്ചിട്ടും മാനം കെടുത്തിയിട്ടും ഇതുവരെ ശ്രമിച്ചാൽ പോരെ. ഇനിയൊരു തീരുമാനം ഉണ്ടാകണം. ഇന്നൊക്കെ 20-ാം പക്കം അമ്മയും കൂട്ടി മടങ്ങും ഞാൻ. അതിനു മുമ്പ് ഒന്നുകിൽ വിൽക്കും, അല്ലെങ്കിൽ കാശ് വാങ്ങി നിങ്ങൾ ഇവിടെ ഇറങ്ങണം.
അമ്മാവനൊരു കാര്യം പറയണം എനിക്ക്. നിങ്ങളെയൊക്കെ സ്വപ്നങ്ങൾ തകർത്തതിന് മാപ്പ് ചോദിക്കാൻ ഞാൻ.
ആ രാമു,
ഈ കുടുംബത്തിന്റെ പാരമ്പര്യം, സംസ്കാരം, അത് നൂറ്റാണ്ടുകളുടെ പഴക്കമോ ജാതിയുടെ അഹങ്കാരമോ പറഞ്ഞ് നിലനിർത്തേണ്ടതല്ല. പണ്ട് ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെട്ട് സമരം ചെയ്ത ആ മാന്യദേഹം ആദ്യം ചെയ്ത് എന്താണെന്നറിയോ? സ്വന്തം കുടുംബക്ഷേത്രം സാധാരണക്കാർക്ക് വേണ്ടി തുറന്നു കൊടുത്ത് അവരോടൊപ്പം നിന്ന് തൊഴുതു മാതൃക കാണിക്കായിരുന്നു. കേട്ടിട്ടുണ്ടോ ചരിത്രം?
പിന്നെ
നിങ്ങളുടെ അവകാശത്തിന്റെ വില ഞാൻ തരും.
മക്കളെ,
ആര് പറയുന്നതിനേക്കാളും 1 രൂപ കൂടുതൽ ഈ വീട് ഞങ്ങൾക്ക് വേണം.
ഞങ്ങൾക്ക് സ്വന്തമാക്കാനല്ല, നിങ്ങൾക്ക് വേണ്ടി നന്മയുടെ വിളക്ക് തെളിച്ച് കാത്തിരിക്കാൻ.
മുത്തശ്ശി എന്ത് പറയുന്നു?
ഞാൻ ഈ മോളുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കട്ടെ.
ഇവറ്റിടയ്ക്ക് ഇവിടെ ഇങ്ങനെ തേരാപ്പാര കയറിയിറങ്ങിയാണോ?
അതിനെന്താണോ കുഴപ്പം? ഇദ്ദേഹം പാർത്ത് പണിയെടുത്ത് അധ്വാനിച്ച് പഠിപ്പിച്ച് വളർത്തിയ മോളാ.
ലോണെടുത്തും കിടപ്പാടം പണയപ്പെടുത്തിയ മകളെ പഠിപ്പിച്ചത്. പ്രതിവർഷം 2 കോടി രൂപ ശമ്പളം പറഞ്ഞ് കരാറൊപ്പിട്ട ജോലിയാ എനിക്ക് വേണ്ടി ഈ മോൾ ഉപേക്ഷിച്ചത്. ഇന്നും ഈ മനുഷ്യൻ അധ്വാനിച്ച ആ ലോൺ അടയ്ക്കുന്നത്. ഇവളെന്റെ വീൽ ചെയറിന്റെ കരം പിടിച്ചപ്പോ, എന്റെ വയ്യായികയുടെ ഭാരം താങ്ങിയപ്പോ ഞാൻ സ്നേഹത്തിന്റെ വില എന്തെന്നറിഞ്ഞു. ജന്മം കൊടുത്ത മകനെക്കാളും പെറ്റമ്മയെക്കാളും കരുതലും കാരുണ്യവും കൊണ്ട് എന്റെ ജീവന് കാവൽ നിന്നു ഈ മോള്. ഇവളെന്റെ ഭാഗ്യമാണോ? ഞാൻ ഈ ജന്മത്തെ പരിചയപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ ജാതി അതിവളാ. ജാതി ഒരു സംസ്കാരമാണ്, പെരുമാറ്റമാണ്, സ്നേഹമാണ്.
ഞാൻ ജർമ്മനിക്കൊന്നും വരുന്നില്ല. ഈ കുഞ്ഞുങ്ങളെ കൂടെ എനിക്ക്.
അതിനെന്താ മുത്തശ്ശി, സന്തോഷമേ ഉള്ളൂ. അച്ഛാ, ഇന്ന് ചാർജ് എടുക്കുന്ന സാക്ഷികളാകാൻ പത്രക്കാരനെ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കിറങ്ങാം.
അന്ന് ഗംഗാജലം തെളിച്ചപ്പോ അത് ചാണകവെള്ളമാണെന്ന് റിപ്പോർട്ട് ചെയ്ത പത്രക്കാരുടെ മുന്നിലേക്ക് ഞാൻ ഏറെ മാനസിക സംഘർഷം അനുഭവിച്ചപ്പോഴും ഒരു വരി തിരുത്തു കൊടുക്കാൻ തയ്യാറാകാതിരുന്ന പത്രക്കാരുടെ മുന്നിലേക്കല്ലേ പോകാം. ഈ മകളെ വലം നെഞ്ചിൽ ചേർത്ത് അധ്വാനിച്ച് പഠിപ്പിച്ച് സ്നേഹവും സംസ്കാരവുമുള്ള മകളാക്കി വളർത്തിയ ഈ അച്ഛനോടൊപ്പം ഞാൻ ഓഫീസിലേക്ക് പോകും. ഞാൻ കണ്ടെത്തിയ സംസ്കാരത്തിന്റെ ശുദ്ധികലശങ്ങൾ ഇവരാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനാർക്കും സാക്ഷികളാകാം, പങ്കാളിയാകാം. നമ്മൾ കാലത്തെ മുന്നോട്ട് നയിക്കേണ്ടവരാ, ചരിത്രത്തെ മുന്നോട്ട് നയിക്കേണ്ടവർ. പോകാമല്ലേ? എന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ മുന്നോടിയാണ് നിങ്ങൾ.
സ്നേഹമരം പൂവണിഞ്ഞേ, പല നിറത്തിൽ പൂ നിറഞ്ഞേ, പൂക്കളെല്ലാം ഒത്തുചേർന്നങ്ങൊരു നിറമായി. എന്തൊരു വാസന നന്മതൻ വാസന. ചട്ടങ്ങൾ മാറി പുതുവെളിച്ചം. മതമൊന്ന് ജാതിയൊന്ന് ജാതകമൊന്നേ, നെഞ്ചിനക പത്തായത്തിൽ 10 നിറപ്പൊന്ന്.